ഞാൻ Kurian J Maloor. ഞാനിപ്പം വീഡിയോയിൽ വരാൻ കാരണം എൻ്റെ വീട്ടിലെ ഉപയോഗശൂന്യമായ അറവിറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പം നാട്ടിലും എൻ്റെ മറ്റ് സ്ഥലങ്ങളിലുള്ള ഈ കുട്ടനാടിന് പുറത്ത് മറ്റ് സ്ഥലങ്ങളിലുള്ള ബന്ധുക്കളുടെല്ലാം വ്യാപകമായ എന്നെക്കുറിച്ച് മോശമായി ഒരു പ്രചരണം നടക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഞാൻ അറ വിറ്റത് മറ്റു സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിക്ക് വിറ്റു. അതോടൊപ്പം തന്നെ പണ്ട് രണ്ടായിരത്തി മൂന്നിൽ ഞാനിങ്ങനെ വിറ്റു. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ എൻ്റെ വീടിന് സംബന്ധം അത് മറ്റ് സമുദായത്തിൽപ്പെട്ടവർ വിറ്റു. അപ്പോൾ അങ്ങനെ വിറ്റ് നശിപ്പിക്കുക എന്നുള്ള ഒരു ഒരു രീതിയിലൊരു വ്യാപകമായ പ്രചരണം ഇങ്ങനെ വന്നു. ഞാൻ ഈ കഴിഞ്ഞ ഏഴ് ദിവസം തിരുവനന്തപുരത്തായതുകൊണ്ട് എനിക്കത് കൃത്യം മറുപടിടാൻ പറ്റിയില്ല. അത് നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തുവാണ്. അറ വിറ്റ വിൽക്കാനുള്ള സാഹചര്യം ഞാനത് പറയുന്നതിന് മുമ്പേ പഴയ കുറച്ച് കാര്യങ്ങൾ കൂടി പറയണം. അല്ലാതെ ഇപ്പം പെട്ടെന്ന് അറ വിറ്റെന്ന് പറഞ്ഞാൽ അറ ഉപയോഗശൂന്യമാണ്. അത് ഇവർ ഈ രണ്ടര അച്ഛൻ മരിച്ച ശേഷം രണ്ടായിരത്തി പതിനെട്ട് വരെ ഞാനും അച്ഛനും കൂടി എല്ലാം മെയിൻ്റെനൻസ് നടത്തുമായിരുന്നു. അതിനുശേഷം നിങ്ങൾക്കറിയാം എന്നെ ബലമായിട്ട് രണ്ട് വർഷം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അത് കഴിഞ്ഞ് ബലമായിട്ട് ഇവരോട് അഡ്മിറ്റ് ആക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇവർ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഇവർ ഗാർഡിയൻഷിപ്പ് കേസ് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് മാറി. ഇവരാരും മെയിൻ്റെനൻസ് ചെയ്യുന്നില്ല, വീട് ഉൾപ്പെടെ മെയിൻ്റെനൻസ് ചെയ്യുന്നില്ലായിരുന്നു. വീട് ഉൾപ്പെടെ ഇവിടെ ഇപ്പം അഞ്ചെട്ട് മുറി ഇപ്പം വെള്ളം ഒഴുകുകയാണ്. അതോടൊപ്പം തന്നെ അറയും മെയിൻ്റെനൻസ് ചെയ്തില്ല, വള്ളപ്പര ഇടിഞ്ഞു പോയി, മറ്റൊന്നും ഇവർ മെയിൻ്റെനൻസ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പം അതിൻ്റെ എല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയണം. അതിനു മുമ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി മൂന്നിൽ ഞാൻ അച്ഛൻ അസുഖം വന്നു. അച്ഛൻ അസുഖം വന്നു ഞാൻ എൽ എൽ ബി പഠനം ക്യാൻസൽ എൻ്റെ നിർത്തി വെച്ചിട്ടാണ്. അച്ഛൻ അസുഖം വന്നപ്പം വീട് അഞ്ച് പെങ്ങന്മാരുടെ കല്യാണം നടക്കാൻ കിടക്കുന്നു. ചേട്ടന്മാർ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിർത്തി മൊത്തം തുറന്നു കിടക്കുന്നു. ഇവിടെ മാലൂർ കുടുംബം നശിച്ചു പോകുന്ന ഒരു സ്ഥിതി വന്നു. അപ്പം ഞാൻ എൻ്റെ എൽ എൽ ബി പഠനം ക്യാൻസൽ ചെയ്തിട്ടാണ് ഞാൻ ഈ വീട്ടിൽ വന്ന് കൃഷി ഏറ്റെടുക്കുന്നതും അതോടൊപ്പം തന്നെ വീട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും. ആദ്യം തന്നെ പെങ്ങടെ, ഞാൻ പറഞ്ഞത് പെങ്ങടെ കല്യ കടം, മൂത്ത പെങ്ങടെ കല്യാണം നടത്തി ഞാൻ ബന്ധുക്കളോട് കടം മേടിച്ചാണ്. അതിൻ്റെ തെളിവും പറയാം. ഈഴപ്പാടി മാത്തച്ചൻ നമ്മുടെ എൻ്റെ അമ്മായിയുടെ മോനോട് ഞാൻ ഇമെയിൽ അയച്ചത് കടം ചോദിച്ചത് ഞാനാണ്. ആ അതേ ആ ഇമെയിൽ ചേട്ടന്മാർ രണ്ടുപേർക്കും വെച്ചിട്ട് ചേട്ടന്മാർ മറുപടി അയച്ചില്ല. അവരെന്നെ വഴക്ക് പറയുകയാണ്. അതിനുശേഷം മൂത്ത കല്യാണം നടത്തി. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ രണ്ടാമത്തെ പെങ്ങടെ കല്യാണം നടത്തി. ഈ പുളിങ്കുന്ന് മൊത്തം വിളിക്കാൻ വേണ്ടി അയലോക്കത്തുൾപ്പെടെ എല്ലാം വിളിക്കാൻ വേണ്ടി പോയി ഞാനാണ്. അത് എല്ലാവർക്കും അറിയാം. അതിനുശേഷമാണ് ഞാൻ എൻ്റെ വീട്ടിനെ മൊത്തം അതിർത്തി മൊത്തം തുറന്നു കിടക്കുന്നു. ആദ്യം നമ്മുടെ ചന്ദ്രത്തിലെ വീട്ടിലോട്ടുള്ള അവിടെ എല്ലാം ഇങ്ങനെ തുറന്നു കിടക്കുന്നത്. പണ്ട് അറിയാം പിള്ളേർ മൊത്തം കളിക്കുന്ന മാലൂർ ഗ്രൗണ്ടിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊരു ബന്ദോബസ്ത് വേണം. കാരണം എനിക്കും എൻ്റെ ആവശ്യത്തിൽ കൂടെ ഞാൻ നിന്നപ്പോഴാണ് അവരുടെ അവർക്ക് നാലടി വഴി വഴി ഇട്ടപ്പം ഞങ്ങൾ എന്താ വേലി കെട്ടാൻ വേണ്ടി പോയപ്പോൾ സ്വാഭാവികമായിട്ട് അവർ പറഞ്ഞു അവർക്ക് വീതി വണ്ടി കയറുന്ന വഴി വേണം. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വേലി കിട്ടുന്ന മാറ്റി വെച്ചു. അവസാനം എന്താ അവർ എന്താ ഒരു സെൻറ്റ് സ്ഥലം മേടിച്ചു വണ്ടി കയറുന്നതിന്. അത് കഴിഞ്ഞ് അവർ അവിടെ അവിടെ മുന്നിലുള്ള സ്ഥലം അവർക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് വേറെ ആർക്കും കൊടുക്കുക വന്നു. അത് കഴിഞ്ഞപ്പോൾ റോജി മണല, ഇപ്പോഴത്തെ ബ്ലോക്ക് മെമ്പർ റോജി മണലെ സംബന്ധിച്ചും ഞങ്ങളുടെ വസ്തുതയാണ്. സത്യം പറഞ്ഞാൽ അവർക്ക് നാലടി വഴി കൂടെ കൊടുത്താൽ മതി. മൂന്നടിയാണ്, പക്ഷെ ഒരടി കൂടി കൊടുത്ത് നാല് നാലടി കൊടുത്താൽ മതി. അപ്പോൾ റോജി മണല ഞാൻ കാശ് മേടിച്ചു. അത് സത്യമായ കാര്യമാണ്. ഒരു സെൻറ്റ് ആ കാശെന്ന് പറയുന്നത് ഇപ്പോൾ തങ്കച്ചൻ വാഴച്ചിറ വൈസ് പ്രസിഡന്റാണ്, നമ്മുടെ മുൻ വൈസ് പ്രസിഡന്റാണ്, പഞ്ചായത്ത് മെമ്പറുമാണ്. അന്ന് അയ്യനാട് പാടത്ത് ഞാൻ പറഞ്ഞില്ല, പാടം മട വീണ് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. ഞങ്ങളുടെ പുറം ബണ്ടും അകമ്പണ്ടും ഒന്നും ഇല്ലാതെ വലിയ പ്രശ്നങ്ങളായിരുന്നു. അകമ്പണ്ട് അവിടെ അന്ന് ഒരു രണ്ട് ലക്ഷം രൂപ വർക്ക് കൊണ്ടുവരാൻ വേണ്ടി എഞ്ചിനീയർക്ക് അതിൻ്റെ ഇത് കൊടുത്തതാണ് ആ ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ്. അന്ന് ഞാൻ പൊതുരംഗത്ത് ഇറങ്ങി ആണെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അല്ലാതെ അത് ഞാൻ എൻ്റെ പേഴ്സണായിട്ട് എടുത്തതല്ല. അങ്ങനെ ആ ട്വൻറ്റി ഫൈവ് തൗസൻഡ് അത്രേ ഉള്ളൂ. പിന്നെ എന്ന് പറയുന്നത് റോജി മണൽ അത് കഴിഞ്ഞ് വേറെ ഉറപ്പൊന്നും മേടിക്കാതെ അതേ മൊത്തം ആ വസ്തുവിനെ മേടിച്ചു. ഒരു സെൻറ്റ് കഴിഞ്ഞ് ബാക്കി ഒരു അല്ല അച്ചാനാണ് കാശ് മേടിച്ചിരിക്കുന്നത്. അല്ല റോജി മണലായിട്ടുള്ള ഞാൻ ബാക്കിയെല്ലാം അച്ചാൻ അച്ചാനാണെന്നാണ് റോജി മണൽ ഇപ്പം ഉണ്ട്, ചോദിച്ചാൽ മനസ്സിലാവും. അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനാലിൽ ഞാൻ പറഞ്ഞ രണ്ടായിരത്തി ആ സമയത്ത് എൻ്റെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞു ഞാനിവിടെ അതിർത്തി മൊത്തം ഇങ്ങനെ നടക്കുവാണ്. പ്രശ്നം ഒരു എതിർ കക്ഷികൾ വന്ന് ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് അതിർത്തിയുള്ള ഒരു മതിൽ നിർമ്മാണമായിട്ട് പ്രശ്നം വന്നു. അപ്പം ഞങ്ങൾക്ക് മതിൽ നിർമ്മിച്ചേ പറ്റുമെന്ന് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എന്താ ഇവരാരും സഹകരിക്കുന്നില്ല, സഹോദരന്മാരൊന്നും അനങ്ങുന്നില്ല. കാരണം എനിക്കിതെല്ലാം കെട്ടിയിട്ടേ പോകാൻ, ഞാൻ വിദേശത്ത് പോകാനുള്ള നിൽക്കുകയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഭാര്യയുടെ ഓർണമെൻറ്റ്സ് പണയം വെച്ചാണ് ഞാനിതെല്ലാം ചെയ്തത്. എല്ലാം ചെയ്ത് കഴിയുമ്പം അപ്പം അത് കഴിഞ്ഞ് ചെയ്ത് ഇതെല്ലാം ഈ പഠിപ്പുരെല്ലാം അച്ചാനാണ് കൺസൾട്ടൊക്കെ പഞ്ചായത്തിൽ എല്ലാം ഒപ്പിട്ട് തന്നല്ല അച്ചാനാണ്. പക്ഷേ ചെയ്തെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം മൊത്തം എല്ലാം ഫെൻസിങ് എല്ലാം ചെയ്തപ്പം ഒരു നെഗറ്റീവായിട്ട് സഹോദരി സഹോദരന്മാരുടെ ഭാഗത്തുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവളുടെ ഇടയിൽ ആരാണ്ട് ഇമെയിൽ അയക്കുക അയച്ചു ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവൾ പറഞ്ഞു, ഇങ്ങനെ കുര്യച്ചനത്താൻ കഷ്ടപ്പെട്ട് ചെയ്തിട്ടും സഹോദരി സഹോദരന്മാരും സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. അങ്ങനെ അവൾ പറഞ്ഞു ഓർണമെൻറ്റ്സ് തിരിച്ചു വെക്കണമെന്ന്. ഓർണമെൻറ്റ്സ് തിരിച്ചു വെക്കാൻ നോക്കി ഇവരോടെല്ലാം ഞാൻ പറഞ്ഞു, അവൾ ഭാര്യ ചോദിച്ചു ഓർണമെൻറ്റ്സ് തിരിച്ചു വെക്കണം, കാരണം എത്രയും എടുത്തിരിക്കുകയാണ്, കാരണം എത്രയും വീടിൻ്റെ പിന്നെ വീടിനകത്ത് മെയിൻ്റെനൻസ്, വീട് മൊത്തം ടോയ്ലറ്റ് എല്ലാം പോയി കിടക്കുന്നതെല്ലാം പിള്ളേരെല്ലാം വരുമ്പം വളരെ അവർക്ക് ഇതാണ്. അപ്പോൾ അത് അങ്ങനെയാണ് ഞാൻ ശോഭ നമ്മുടെ ശോഭ ബാബു മെമ്പർക്ക് വിറ്റത്. അദ്ദേഹം പക്ഷെ അത് മറ്റുള്ള ചില ക്രിസ്ത്യാനികൾ വിഭാഗീയ കത്തോലിക്കവാദി ഇവിടെ കുറച്ച് പേരുണ്ട്, അവർക്കൊക്കെ അത് വലിയൊരു ഞാനെന്തോ ഒരു വലിയ പാപം ചെയ്ത പോലെയാണ്. അവർ നല്ല മനുഷ്യരാണ്, നല്ല ആൾക്കാരാണ്. പക്ഷെ അന്ന് ചില വിഭാഗീയ വർഗീയ കളി. പക്ഷെ ഞാനും അച്ഛനും ഉറച്ചു നിന്നു. അവർക്ക് തന്നെ ആ പറഞ്ഞ ആ പതിനഞ്ച് സെൻറ്റ് സ്ഥലം കൊടുത്തു.
അല്ലാതെ ഞാൻ ഈ പറഞ്ഞ ഇപ്പോൾ ഈ പ്രചരണം നടക്കുന്നത് വളരെ വളരെ തെറ്റാണ്. ഞാൻ ഈ ഏഹ്, ചെറിയ ചെറിയ ഭാഗമായിട്ട് പറയാം. അവർക്ക് ആ കൊടുത്ത വീടിൻ്റെ മെയിൻ്റെനൻസ് അല്ല, എൻ്റെ പേഴ്സണലായിട്ട് ആ പതിനഞ്ച് ലക്ഷം രൂപ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം ഒരു ഏക്കർ ഒരു ഏഹ്, ലക്ഷം വെച്ചാണ് വിറ്റത്. എൻ്റെ ഒരു അന്ന് ഇപ്പം മാമച്ചനുണ്ട്, ആ അന്ന് ഇവിടെ സ്റ്റാഫെല്ലാം ഉണ്ട്. ഞാൻ ഒരു ഏഹ്, പൈസ എന്നല്ല ഇവിടുത്തെ ഈ മെയിൻ്റെനൻസ് നടത്തിയതും ഈ വീടും അറിയാലോ, വീടും അറയും മൊത്തവും വാർണിഷും ഒക്കെ ചെയ്യണമെങ്കിൽ നല്ല എമൗണ്ടാണ്. പിന്നെ അത്യാവശ്യമായി മെയിൻ്റെനൻസും കാര്യങ്ങളെല്ലാം ചെയ്തത് അന്നത്തെ ആ പതിനഞ്ച് ലക്ഷം രൂപയാണ്. അല്ലാതെ ഞാൻ അതിനകത്തൊന്നും എടുത്തിട്ടില്ല. അതെൻ്റെ ഏഹ്, ഏഹ്, ഇതായിട്ട് ഞാൻ പറയുകയാണ്.